നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ സ്ഥാപിച്ച പരസ്യ ബോർഡ് നീക്കം ചെയ്ത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ജോലിക്ക് തടസ്സം സൃഷ്ടിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തതായി പരാതി. നിലമ്പൂർ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ടി അനീഷാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയത്.
അല്ല, നിങ്ങൾ ഈ മറ്റേ ഒരുമാതിരി സ്വഭാവം കാണിക്കാൻ നിൽക്കരുത്.
സമാധാനം സമാധാനം പ്ലീസ്.
ബെന്നിക്ക് വേണ്ടി പണിയെടുക്കുവാണെങ്കിൽ ആയിക്കോ. ഏ അല്ല, നിങ്ങൾ ന്യായമായിട്ടുള്ള കാര്യം ചെയ്യണം, ആണോ?
മെമ്പർ വിളിച്ചു, മെമ്പർ വിളിച്ച് പറഞ്ഞു. ഞാൻ പറയട്ടെ, നിങ്ങൾ പറയട്ടെ, പറയട്ടെ.
ഏ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് വ്യക്തിയുടെ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഉത്തരവാദിത്തം നിങ്ങൾ പറിക്കുന്നത്.
നിങ്ങൾ ചൂടാകാൻ പറഞ്ഞല്ല പറയട്ടെ തെറി വിളിക്കാം സുഹൃത്ത്, പറയട്ടെ. മെമ്പർ വിളിച്ചു, മെമ്പറെ കാര്യം പറഞ്ഞ് ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ. നിങ്ങൾ പറ, നിങ്ങൾ ഒരു ക- കാര്യം നിങ്ങൾ ന്യായമാണോ നിങ്ങളിത് പറയും
ഒപ്പ് സെക്രട്ടറി എന്നും പറഞ്ഞ് അടുത്ത ദിവസം തിരിച്ചു കൊണ്ട് വെക്കൂടാ.
തിരിച്ചിപ്പോ തന്നെ കൊണ്ടുവച്ചാൽ
ആണോ?
അത്
ഇത് പ- ഇത് കറക്റ്റ് കിട്ടിയിട്ട് തരാന്നേ.
ആ
അല്ലെന്നേ, എനിക്ക് ഞാൻ ഞാൻ ഞാൻ
നിങ്ങൾക്ക് പഞ്ചായത്ത് റോഡ് വരാൻ അറിയോ? തനിക്കറിയോ?
ആ, ചാലിയാർ
അതിനകത്ത് കക്ഷിയാണ് കേസില്.
നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്കറിയോ?
പഞ്ചായത്തിന്റെ റോഡെന്ന് പറഞ്ഞിട്ട്
ഈ
ഞാനല്ലേ കൊടുത്തത്?
ഒരാൾക്ക്
റോഡ് അവിടെ നിന്നിട്ട് കുഞ്ഞ്
അല്ലെന്ന്
അതിലെ കയറി പോകണമെങ്കിൽ
മുപ്പത്തെട്ട് വർഷം മുമ്പ് ഈ മയിൽ
ഞാൻ
എന്തിനാണ് ഇപ്പൊ
വെട്ടാൻ ഞാനുണ്ട്,
എന്റെ
അളവ് വരുന്നുണ്ട്.
അറിയോ?
പൊന്നു സുഹൃത്തെ,
അളവ്
ഇത് വെട്ടി ഇരിക്കുമ്പോഴത്തേക്ക്
പ- പറയട്ടെ, പഞ്ചായത്ത് ബോർഡാണ് ഞാൻ
വരുമ്പോഴത്തേന് ആ ബോർഡ് മാറ്റും നമുക്കറിയാം.
നിങ്ങൾ
പക്ഷെ നിങ്ങൾ ഇതിന്
അംഗീകരിച്ചു.
പറിക്കും,
കൂട്ടിക്കരുത്.
അല്ലെന്നേ,
നിങ്ങൾ പറിക്കുക. റോഡ് സൈഡിലുള്ള ആദ്യം
ആ
അല്ലെന്നേ, ഞ- ഞാൻ പറയട്ടെ സുഹൃത്തെ, ഒന്ന്
ലൈസൻസ് മുള്ള പഞ്ചായത്ത് ബോർഡ് ആദ്യം പറിക്കുക.
ഭരണസമിതിയുടെ അനുമതി ആയിക്കോട്ടെ, അത് ഒരാളുടെ വ്യക്തിയുടെ പറമ്പിൽ വെച്ചേക്കുന്ന ബോർഡാണല്ലോ.
പറയട്ടെ. ഇതിപ്പോ കോടതിയിൽ എനിക്കെതിരായിട്ട് വന്നു. ഇത് ഞാൻ പറഞ്ഞു നാളെ അടുത്ത ദിവസം ഒപ്പ് സെക്രട്ടറി എന്ന് പറഞ്ഞ് തിരിച്ചവിടെ കൊണ്ടുവെക്കുന്ന മെമ്പറെ ഇപ്പൊ വിളിച്ച് പറഞ്ഞു ഞാൻ.
അ- അങ്ങനെ എന്താ വെക്കാൻ പാടില്ല? ഈ റോഡ് സൈഡിൽ കൂടെ ബോർഡ് നിങ്ങൾ പറിക്കുവോ?
ഇത് നിങ്ങൾ എന്ത് കേസാണ് ഇത്
നിങ്ങൾ പറിക്കുവോ?
അല്ലെങ്കിൽ എനിക്ക് പോലീസ് ആയതുകൊണ്ട് എടുക്കേണ്ടി വരും.
കാര്യത്തിൽ നിങ്ങൾക്ക് ഇതിന് മാത്രം ഉത്തരവാദിത്തം
നിങ്ങൾ പോലീസ് പട്ടാളോ
അത് ഞാൻ പറയട്ടെ
കാണിക്കണമെങ്കിൽ ആ
ആരെ വേണം വിളിച്ചോ.
സുഹൃത്തെ,
ഈ
ചോറിന്റെ നന്ദി നിങ്ങൾ
പറയട്ടെ.
സാധനം വെച്ച നിങ്ങൾ പഞ്ചായത്തിൽ ബോർഡ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
അവിടെ കാണിക്കണം, ബെന്നിയുടെ അടുത്ത്. ഏ?
നിങ്ങൾ വയസ്സുള്ള ആദ്യത്തെ ബോർഡ് എടുക്കണം.
അല്ല ച- അല്ല, ഇത് ഇത്
സുഹൃത്തെ
ഒന്ന് പഞ്ച- ഞാൻ
ചോർന്നിട്ടുണ്ടെന്ന് എവനും
പറയട്ടെ, സുഹൃത്തെ, സുഹൃത്തെ, നിങ്ങൾ
പറഞ്ഞത് നിങ്ങൾക്ക്
മനസ്സിലാവുന്നുണ്ട്,
അല്ല,
പഞ്ചായത്തിൽ എവിടെയും ബോർഡ് വെച്ചിരിക്കണേ
മനസ്സിലായില്ലേ?
സുഹൃത്തെ, സുഹൃത്തെ ഒന്ന്
ആദ്യം നിങ്ങൾ ഓർഡർ
ഏ, അല്ലാതെ
പറയട്ടെ.
നിങ്ങൾ
നിങ്ങൾ
നിങ്ങൾ നിങ്ങൾ മെമ്പറെ
സൗകര്യം ചെയ്യല.
ഇത് ഈ സാധനം ഞങ്ങൾ പൈസ മുടക്കിയിട്ട് ഞങ്ങൾ വെച്ച റോഡാ, അല്ല ബോർഡാ ഇത്, മനസ്സിലായില്ലേ?
വിളിച്ചിപ്പോ പറഞ്ഞിട്ടുണ്ട്. മെമ്പറെ വിളിച്ചു. നിങ്ങള് നിങ്ങളെ നിങ്ങളുടെ ബോർഡ് ഞാൻ കൊണ്ടവിടെ വെക്കുമെന്ന് പറഞ്ഞല്ലോ. ഞാൻ തന്നെ കൊണ്ടവിടെ ഒപ്പ് സെക്രട്ടറി എന്ന് പറഞ്ഞ് വെക്കും. അത്
ഏ അനുമതി അ- അനുമതി ഇത്രയും കാലം നിങ്ങൾക്ക്
നിങ്ങൾ നിങ്ങളുടെ ബോർഡ് രണ്ട് ദിവസം കൊണ്ടുപോയി വെക്കുന്ന രേഖാമൂലം എഴുതി താനും കൊണ്ടുണ്ടോ?
ഞാൻ മെമ്പറെ വിളിച്ച്
അവിടെ ഒരു ബോർഡ് വെക്കാൻ പറ്റിയില്ലോ.
നിങ്ങൾ കൊണ്ടുപോടോ?
മെമ്പർക്ക് പറഞ്ഞല്ലോ,
ഇത്ര കാലം നിങ്ങൾക്ക് വെക്കാൻ പറ്റിയില്ലോ.
ഏത്
ഗിരീഷ് മെമ്പറോട് വിളിച്ച് പറഞ്ഞു.
നിങ്ങൾക്ക് ഈ
ഇപ്പം
ഏ ഞങ്ങൾക്കൊരു കുഴപ്പം വേണ്ട.
പറയുന്ന പഞ്ചായത്ത് റോഡിന് വേണ്ടിയിട്ട് നാല് ഫണ്ട്
ഞങ്ങൾ വെച്ച ഒരു
ഈ ബോ-
ഇവിടെ പാസ്സാക്കി.
റോഡ് റോഡ്
ബോർഡ് ബോർഡ് ഞാൻ വെച്ചിട്ട്
ഇതുവരെ നിങ്ങൾക്ക് അതിനൊരു ബോർഡ് വെക്കാൻ
പണിതും വെട്ടിയതും ഇതിനകത്ത്
അല്ലെന്നേ, അവർ
പറ്റിയില്ലോ. ഇപ്പൊ നിങ്ങള് നാട്ടുകാർ
പാസ്സാക്കിയത് മുഴുവൻ ഞങ്ങളാ. പണിയെടുത്ത ഞങ്ങള്.
ക്യോറിക്കെതിരെ എന്റെ
പാവങ്ങള് അതിൽ.
നിങ്ങൾ.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുമതി വാങ്ങാതെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിച്ച റോഡിന്റെ ദൂരവുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച ബോർഡാണ് നീക്കം ചെയ്തത്. നടപടിയെടുത്ത ശേഷം ഓഫീസിലേക്ക് മടങ്ങുന്നതിനിടെയാണ് നായാടംപൊയിൽ വെച്ച് പഞ്ചായത്ത് വാഹനത്തിന് കുറുകെ വാഹനമിട്ട ശേഷം പ്രദേശവാസികളായ മൂന്ന് പേർ ചേർന്ന് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഔദ്യോഗിക വാഹനത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു എന്നാണ് പരാതി.
നമ്മൾ ചാലിയാർ പഞ്ചായത്തിലെ വെണ്ടേക്കുംപോയിൽ ഭാഗത്ത് നമ്മൾ ഇൻസ്പെക്ഷന് പോയ വഴിക്ക് അനധികൃതമായിട്ട് പഞ്ചായത്ത് റോഡിനോട് ചേർത്ത് ബോർഡ് വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. ആ ബോർഡ് നമ്മൾ അവിടുന്ന് റിമൂവ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുമ്പോഴേക്കും ആ, ജെറി, ജെൻസൺ, ജോർജ് എന്നിവർ ചേർന്ന് ഒരു ജീപ്പിൻ്റെ അകത്ത് വരികയും പഞ്ചായത്ത് വണ്ടിക്ക് വിലങ്ങിട്ടിട്ട് നമ്മളെ ആക്രമിക്കാൻ വരികയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അന്യായ തെറിവിളി വരെ വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം അവരൊരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം അവിടെ നിൽക്കുകയും പോലീസിനെ ഇൻഫോം ചെയ്തതിന് ശേഷമാണ് അവരവിടുന്ന് പോയിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. സി ഐ കണ്ടിട്ടുണ്ട്, അതിന്റെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷണം ബാക്കി കാര്യങ്ങളൊക്കെ പോലീസാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ഔദ്യോഗിക കൃത്യങ്ങളാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ വണ്ടിയുടെ സൈഡിലെ ഒരു മിററിന്റെ ഭാഗത്ത് അടിച്ചു പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ശാരീരികമായിട്ട് നല്ല രണ്ട് എന്റെയും ശരത്തിന്റെയും കയ്യിൽ കയറി പിടിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
സി ഐ സുനിൽ പുളിക്കലിനാണ് പരാതി നൽകിയത്. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.